Calicut to Jeddah. കരിപ്പൂരിൽ നിന്ന് ജിദ്ദയിലേക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ്, അതായത് പോയി തിരിച്ചു വരാനുള്ള ടിക്കറ്റ്, ഫെബ്രുവരി പതിനഞ്ചിന് പുറപ്പെട്ട് മാർച്ച് ഒന്നിന് തിരിച്ചു വരുന്ന ടിക്കറ്റിന് ഇന്നത്തെ rate, Air India Express rate മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ്. സമാനമായ ടിക്കറ്റ് സ്പൈസ് ജെറ്റിലേക്ക് പോവുകയാണെങ്കിൽ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറാണ്. ഈ ടിക്കറ്റിനാണ് ഹജ്ജ് യാത്രികരിൽ നിന്നും ഒന്നര ലക്ഷത്തിലധികം രൂപ ഇപ്പോൾ ഈടാക്കുന്നത്. സീസൺ സമയത്ത് ടിക്കറ്റ് നിരക്ക് കൂട്ടാറുണ്ട്. നിരക്ക് ഇരട്ടിയാക്കിയാൽ പോലും എഴുപതിനായിരം രൂപയേ വരൂ. എന്നിരിക്കെയാണ് കരിപ്പൂരിൽ മാത്രം ഹജ്ജ് ടിക്കറ്റിന് കൊള്ളവില.
ഇപ്പം തന്നെ ഉംറ ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത് തേർട്ടി എയ്റ്റ് തൗസൻഡിനാണ് return ticket Air India Express. അത് ഇനിയിപ്പോൾ ഫെറി ഫ്ലൈറ്റ്, അതായത് ഒരു ഭാഗത്ത് നിന്ന് ഇപ്പോൾ പാസഞ്ചറെ കൊണ്ടുപോയി പിന്നെ നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടല്ലേ പിന്നെ ഹാജിമാർ റിട്ടേൺ വരുള്ളൂ. അപ്പോൾ ആ ഫ്ലൈറ്റ് അന്ന് തന്നെ തിരിച്ചു വരുമ്പോൾ ഫെറി ആയിട്ടാണ് വരിക. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് എക്സ്ട്രാ ചാർജ് ചെയ്യാം. ഒരു എന്താ പറയുക, seventy two thousand, seventy four thousand, eighty thousand maximum. പക്ഷേ ഇത് നേരെ അതിൻ്റെ ഡബിളാണ് ഇവർ പറയുന്നത്.
എയർ ഇന്ത്യ സ്വകാര്യവൽക്കരണത്തിന് ശേഷമുള്ള ആദ്യ ഹജ്ജ് യാത്രയിലാണ് വൻ വർധന. അതേസമയം കൊച്ചി, കണ്ണൂർ എയർപോർട്ടുകളിൽ ടിക്കറ്റ് നിരക്ക് എൺപതിനായിരം രൂപ മാത്രമാണ്.
സ്വരൂപിച്ചിരിക്കുന്ന പണം വെച്ച് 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 ഹജ്ജിൻ്റെ ആ മോഹം പൂർത്തീകരിക്കാൻ വേണ്ടി ചെയ്ത പലരും ഇപ്പോൾ ഈ ഒരു ഭീമമായ സംഖ്യ കൊടുക്കാൻ ബാധ്യസ്ഥരായി.
നഷ്ടം നികത്താനാണ് ടിക്കറ്റ് വില വർദ്ധിപ്പിച്ചതെന്നാണ് എയർ ഇന്ത്യ വിശദീകരണം. വിഷയത്തിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയും മന്ത്രി വി അബ്ദുറഹ്മാനും കേന്ദ്ര ഹജ്ജ് മന്ത്രാലയത്തിന് കത്തയച്ചുവെങ്കിലും ഒരു ഫലവുമുണ്ടായിട്ടില്ല. മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, കോഴിക്കോട്.